അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒന്ന് രണ്ട് മസ്അലകൾ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുകയാണ്. jamaaath ആയി നിസ്കരിക്കുമ്പോൾ ഇമാമും മഅ്മൂമും നിൽക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരുപാട് വീഴ്ചകളും jamaaath ഇൻ്റെ കൂലി നഷ്ടപ്പെടുന്ന ചില കാഴ്ചകളും നാം കാണാറുണ്ട്. ചില സമയത്ത് ചില ആളുകളുടെ niskaram കാണുമ്പോൾ സങ്കടം വരും, ചില സമയത്ത് ചിരി വരും, ചിലപ്പോൾ ദേഷ്യവും വരാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ ആധുനിക യുഗത്തിൽ ഒരുപാട് പഠിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ട് എന്തേ ഇവരൊന്നും ഇത് പഠിക്കാത്തത് എന്ന് തോന്നിപ്പോകാറുമുണ്ട്. ഇനി jamaaath നിസ്കരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന വീഴ്ചകളും അതിന് ശരിയായ വശവും രണ്ടും നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. jamaaath നിസ്കരിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഇമാമും ഒരു മഅ്മൂമും മതി. ഇപ്പോൾ ഇമാമ് വന്ന് നിന്നു. ഇമാമിൻ്റെ വലതുഭാഗത്താണ് യഥാർത്ഥത്തിൽ മഅ്മൂമ് നിൽക്കേണ്ടത്. ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, ഇടതുഭാഗത്തും വന്ന് നിന്നു. ഈ നൃത്തം ശരിയല്ല. ഇങ്ങനെ നിന്നാൽ അവർ jamaaath ഇൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല. അപ്പം ശരിയായ രൂപം എങ്ങനെയാണ്? ഈ കണ്ട രൂപം തെറ്റാണ്. ഇമാമിൻ്റെ ഇടതുഭാഗത്തല്ല നിൽക്കേണ്ടത്. ശരിയായ രൂപമാണ് ഈ കാണുന്നത്. ഇമാമിൻ്റെ വലതുഭാഗത്ത് തൊട്ടു പിന്നിലായി മടമ്പിനേക്കാൾ മുന്താത്ത രൂപത്തിൽ, ഇമാമിൻ്റെ മടമ്പിനേക്കാൾ മുന്താത്ത രൂപത്തിൽ മഅ്മൂമായ ആൾ നിന്നു. രണ്ടുപേരും നിസ്കരിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ ഇമാമായി നിൽക്കുന്ന ആളുടെ വലതുഭാഗത്ത് നിൽക്കുന്ന ഈ രീതിയാണ് jamaaath ഇൻ്റെ ഒരു രീതി. ഇനി നോക്കുക, ഇവിടെ ഒരാൾ വന്നപ്പോഴാണല്ലോ വിഷയം. അയാൾ വലതുഭാഗത്ത് നിന്നു. രണ്ടാമത്തെ ആൾ എന്താ ചെയ്യേണ്ടത്? നേരെ വന്നു ഇമാമിൻ്റെ പിന്നിൽ നിന്നിട്ട് വലതുഭാഗത്തുള്ള ആളുകളെ തോണ്ടി പിന്നിലേക്ക് വലിക്കുന്നു. അയാൾ ഗത്യന്തരമില്ലാതെ പിന്നിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥ വരുന്നു. ഇത് പലപ്പോഴും പള്ളിയിൽ നിന്ന് കാണാറുണ്ട്. ഇതാണോ ശരി? അല്ല, ഇത് തെറ്റാണ്. ശരിയായ രൂപം ഇതാണ്. ഇമാമിൻ്റെ വലതുഭാഗത്ത് ഒരാളുണ്ടെങ്കിൽ ആ വലതുഭാഗത്തുള്ള ആളുടെ നേരെ, ഇമാമിൻ്റെ ബേക്കിൽ വലതുഭാഗത്തുള്ള ആളുടെ നേരെ ഇടതുഭാഗത്ത്, ഇമാമിൻ്റെ ഇടതുഭാഗത്ത് വന്ന് നിൽക്കുക. എന്നിട്ട് രണ്ടുപേരും പിന്നിലേക്ക് ഇറങ്ങുക. ഇതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യാറുണ്ടോ? അതോ ബേക്കിൽ നിന്ന് തോണ്ടലാണോ ഉള്ളത്? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ചിന്തിച്ചാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പം ഇതാണ് ഇതിൻ്റെ യഥാർത്ഥമായ രൂപം ഉള്ളത്. കുറേ ആളുകൾ ഒന്നിച്ച് വന്നു.
കുറേ ആളുകൾ ഒന്നിച്ച് വന്നാൽ ഒരാൾ ഇമാമ് നിന്നു, ആ ഇമാമിനോ തൊട്ടടുത്ത് ബാക്കിയുള്ളവർ സഫ് കെട്ടുകയാണോ വേണ്ടത്? അല്ലല്ലോ, അത് ശരിയായ രൂപമല്ല. പിന്നെ ഏതാണ് ശരിയായ രൂപമുള്ളത്? ഇമാമിന്റെ നേരെ വേക്കിൽ എല്ലാവരും കൂടെ വന്നിട്ട് സഫായി നിൽക്കുക. ഇമാമിന്റെയും മഅ്മൂമിന്റെയും ഇടയ്ക്കൊരു 3 മുഴത്തിൽ കൂടുതൽ ദീർഘമില്ലാത്ത രൂപത്തിലായിരിക്കുക. ഇങ്ങനെ സഫ് കെട്ടി നിസ്കരിക്കുമ്പോഴാണ് ജമാഅത്തിന്റെ രൂപം ലഭിക്കുന്നത്, അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നത്. ഇമാമ് നിൽക്കുന്ന ആളുടെ വലതുഭാഗത്ത് തന്നെ എല്ലാവരും വന്ന് നിൽക്കുന്ന രീതി അതൊട്ടും ശരിയല്ല. വലതുഭാഗത്തിനാണ് കൂടുതൽ പ്രതിഫലമുള്ളത്. ഇമാമിനോ തൊട്ടടുത്ത് വലതുഭാഗത്ത് നിൽക്കുന്ന ആൾക്കാണ് കൂടുതൽ പ്രതിഫലമുള്ളത്, അത് ശരിയാണ്. അത് വിചാരിച്ച് എല്ലാ ആളുകളും വലതുഭാഗത്ത് നിൽക്കാൻ പറ്റുമോ? ഇല്ല. പല വലതുഭാഗത്തും ഇടതുഭാഗത്തും ഏകദേശം ഒരേ സമയത്തിലായി നിന്നിട്ട് ഇമാമിനെ മധ്യത്തിലാക്കിക്കൊണ്ട് നിസ്കരിക്കുക. ഈ രൂപമാണ് വേണ്ടത്. പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമുക്ക് സംഭവിക്കാവുന്ന ചില പിശകുകളാണ്. അത് കാരണം പലപ്പോഴും നമുക്ക് 27 ദർജ കൂലി എന്നുള്ള ആ കൂലി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഈ പ്രാക്ടിക്കലായി കാണിച്ച് തരാനുള്ള കാരണം തന്നെ നമ്മൾ ഇത്തരം ചില വിഷയങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെട്ടു പോകും. നിസ്സാര വിഷയങ്ങളാണ്, നാം ഒന്ന് ശ്രദ്ധിച്ചാൽ അത് വലിയ ഉപകാരം നമുക്കുണ്ടാകും എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അള്ളാഹു തആല നല്ല സന്തോഷത്തോടു കൂടി നിസ്കരിക്കാൻ, നല്ല സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അറിവില്ലാത്ത വിഷയങ്ങൾ പഠിക്കാനും അത് മറ്റുള്ളവരോട് ചോദിച്ച് പഠിക്കാനുള്ള ലജ്ജയില്ലാതിരിക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു.